ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വളരെയധികം സന്തോഷത്തിലാണുള്ളത്. സന്തോഷത്തിലുള്ളതെന്ന് പറഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? നമ്മൾ വീഡിയോ ചെയ്തൊരു മോളുടെ കല്യാണമാണ് എന്നുള്ളതാണെന്നുള്ള വയനാട്ടിലുള്ള അസ്മ എന്ന് പറഞ്ഞ മോളുടെ കല്യാണമാണ്. ഇന്നല്ല നാളെയാണ് കല്യാണം. അപ്പോൾ മോളുടെ വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. നിങ്ങളോടൊക്കെ ഉള്ള ഒരു നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് പോകുന്നത് അവിടെ എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ അവിടെ ഒക്കെ ഒരു മെഹന്തി ഇട്ട് കൊടുക്കാനും അങ്ങനെ അതിനൊക്കെ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്ന് ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു മോള്, തിരുവള്ളൂരുള്ള ഒരു മോള്, ഞാൻ റെഡിയാണ്, ഞാൻ ചെയ്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് മുമ്പോട്ട് വന്നേനു. അപ്പോൾ ആ മോളെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ വയനാട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് അസ്മാബിക്ക് മെഹന്തി ഇട്ട് കൊടുക്കണം. ഓലിക്ക് അങ്ങനെ അറിയില്ലല്ലോ സ്ഥലം. അപ്പോൾ ഓലെയും കൂട്ടി പോയിട്ട് മെഹന്തി ഇട്ട് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നമുക്ക് എന്നാലും നേരെ വേഗം പോവാ, നേരം വെക്കുന്നില്ല. ഓരോ കുറ്റ്യാടി എത്താൻ പറഞ്ഞതാ ഞാൻ. ഞാൻ ഇവിടുന്ന് ഇപ്പോൾ പിന്നെ കുറ്റ്യാടി എത്തണം. നമ്മളെ നാട്ടിൽ നിന്ന് കുറ്റ്യാടി പോയിട്ട് ഓലയും പിക്ക് ചെയ്ത് നേരെ വയനാട്ടിലേക്ക് പോകണം കേട്ടോ. എന്നാ സമയം പോയിക്കാണ്ട് ഞാൻ ഇറങ്ങാണ്. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയെ കണ്ടോണ്ട് പോവാം. വാ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതാ ഇവരെ പിക്ക് ചെയ്തിട്ടുണ്ട്. ഉമ്മയും മോളും ഉണ്ട്. അപ്പോൾ നമ്മൾ മൈലാഞ്ചി ഇടാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ വയനാട് ഏകദേശം ചുരമൊക്കെ കയറി ഇങ്ങ് എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത കുറച്ച് ഇങ്ങോട്ട് എത്തിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് അവരെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മൊയിലാഞ്ചി ഇടുന്ന കുട്ടി. ഈ മെഹന്തി ഇടുന്നതെന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഇവിടെ എങ്ങുള്ളതെന്ന് അങ്ങനെ ഒരു കോമഡി ഇല്ലേനോ? ഈ സ്ത്രീയാണോ ആ തള്ളച്ചി നയിക്കുന്ന? ഓർമ്മയുണ്ടാ?
ഓർമ്മയില്ല.
അപ്പൊ ഇവളാണ് കേട്ടോ മെഹന്തി ഇടുന്ന. നീ ഇത് എവിടുന്നാ പഠിച്ചേ?
സ്വയം എന്റെ കഴിവ് എല്ലാർ എല്ലാവർക്കും ഇട്ടിട്ടിട്ട് ഇട്ട് പഠിച്ചതാ.
അങ്ങനെ എക്സ്പീരിയൻസ് ആയിട്ട് പഠിച്ചല്ലേ?
ആ,
ആ, കൊറേ ആയാ ഇങ്ങനെ ചെയ്യുന്നേ?
കുറച്ചായി.
ആ, ഇപ്പൊ നമ്മൾ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ട സമയത്ത് കോണ്ടാക്ട് ചെയ്തതാണ്, ഞാൻ ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് ഒരുപാട് thanks ഇട്ട അതിന്റെ മനസ്സിൽ. ഇപ്പൊ ഇവരെ സ്ഥലം എന്ന് പറയുന്നത് തിരുവള്ളൂരാണ്. എൻ്റെ ജന്മനാടിന്റെ അടുത്താണ്. ഞാൻ ജനിച്ച സ്ഥലമൊക്കെ അതിൻ്റെ അടുത്താണ്. തിരുവള്ളൂരൊക്കെ നമ്മൾ ചെറുപ്പത്തൊട്ടേ വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉമ്മയാണ്. അപ്പൊ ഇവര് രണ്ടാളും കൂട്ടി അങ്ങോട്ടേക്ക് പോവാണ്. ഇനിയിപ്പോ അവിടുന്ന് ഇവള് പറഞ്ഞ ഒരു ഫുൾ ഡേ വേണമെന്നാ. അപാരമായ മൈലാഞ്ചി ആയിരിക്കുമല്ലോ അത്. രാവിലെ തൊട്ട് വൈകുന്നേരം ആയാലും ചിലപ്പേ കഴിയൂന്നൊക്കെ പറയുന്നത്. എത്ര മണിയാവും കഴിയാന്?
എന്തായാലും ഏകദേശം രാത്രിയാവുമായിരിക്കും.
രാത്രിയാ? എന്നാ ഒരു പായും തലക്കാൻ അങ്ങ് എടുക്കേനല്ലേ, ആടെ ഇരിച്ച് കിടക്കേനു. ഇൻഷാല്ല. അപ്പൊ എല്ലാം സൂപ്പർ ആട്ടെ. നീ നമുക്ക് ലേറ്റ് ആക്കാണ്ട് പോവല്ലേ? ഓക്കെ, എന്നാ ഉമ്മ കേറിക്കോ. എന്നാ പിന്നെ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഞങ്ങൾ നല്ലൊരു ചായ ഒക്കെ കുടിച്ചിട്ടാ, നല്ലൊരു ടയർ പത്തിലൊക്കെ കിട്ടിയേക്ക്, ഓട്ട് പത്തില് അതെല്ലാം തിന്നത് നമ്മൾ അസൈനാർക്കാന്റെ കടയെന്നില്ലേ. അപ്പോ ഇനി നമുക്ക് നേരെ അവിടെ പോവുക. ഓൾറെഡി ലേറ്റ് ആയിട്ടാ, നേരത്തെ ഇറങ്ങിയതിന്. പക്ഷേ ഇപ്പോ ഫുഡൊക്കെ കഴിച്ച് ഒരു മണിയാക്കി ലേറ്റ് ആയിപ്പോയി. പത്ത് മണിയായി.
അപ്പോൾ നമുക്ക് എനിക്ക് വേറൊരു സങ്കടം എന്താന്ന് വെച്ചാല് നമ്മള് ഒരു ചെറിയൊരു വിഷമം, ഒരു കൊറിയർ വന്ന് നിൽക്കുന്നുണ്ടായിന്. അപ്പോൾ ഓക്കുള്ള രണ്ട് ഡ്രസ്സ് ആയിരുന്നു, അത് എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റിയില്ല. തിരിച്ചു പോയിട്ട് അത് കളക്ട് ചെയ്യണം. അപ്പോൾ അത് കൊല്ലത്തുനിന്ന് ഒരു ഇത്ത അയച്ചതാണ്. ഓരോ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എന്തായാലും പിന്നെ നിങ്ങൾക്ക് അറിയിച്ചു തരും. ഓരോ ഷോപ്പിന്റെ പേര് കാര്യങ്ങളൊക്കെ പറ്റുന്നവരൊക്കെ അവിടുന്ന് പർച്ചേസ് ഒക്കെ ചെയ്യണം. കാരണം നമ്മളിങ്ങനെ ഒരു വീഡിയോസ് ഇടുമ്പോൾ അതിൽ മക്കൾസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ മുമ്പോട്ട് വരുന്ന ഇവരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരാണ് നമ്മളും തിരിച്ച് അങ്ങനെ ഹെൽപ്പ് ചെയ്യേണ്ടതുപോലെ ബിസിനസ് ചെയ്യേണ്ടതൊക്കെ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും ബാക്കി കാര്യങ്ങൾ അടുത്തിട്ട് നമുക്ക് പറയാം. വേഗം പോവാ. നാളെ കൊറിയർ എടുത്തിട്ട് എന്തായാലും ഓലിക്ക് കൊടുക്കണം ആ കൊറിയർ. ഇല്ലെങ്കിൽ ഇന്ന് വേഗം എത്തിയിട്ടുണ്ടെങ്കിൽ പോയിട്ട് കളക്ട് ചെയ്യണം. ഓക്കുള്ള ഡ്രസ്സാണത്. നമ്മൾ വീട്ടിലെത്തിയിട്ടാ. ഇവിടെ മാങ്ങ ഉണ്ട്, നിങ്ങൾ നല്ല രസമുണ്ടല്ലേ ചെറിയ. ഇതാണ് വീട്. നമുക്കിനി വാ വാ പോരി കിലോടി. അപ്പോ വർക്ക് തുടങ്ങാനായാ? പണിയായുധങ്ങളൊക്കെ എവിടെ? ഏ വേഗില. എന്തൊക്കെയാ അതിന്റെ ഐറ്റംസ്? കൊടുവാളൊക്കെ ഉണ്ടോ? എന്തൊക്കെ ഉണ്ടാവുക?
മൈലാഞ്ചി.
ആ അപ്പൊ വന്നല്ലേ. അതെ, ഇപ്പൊ മെഹന്തി ഇടാൻ പോവാണ് അല്ലേ അസ്മ? അപ്പോൾ മെഹന്തി ഇട്ടോണ്ടിരിക്കാണ്. ഞാനിങ്ങി ഇറങ്ങിയതാണ്. എനിക്ക് ഒരു രണ്ട് കല്യാണ വീഡിയോ ഇവിടെ അടുത്തെടുക്കാനുണ്ട്. നമ്മ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇട്ടത് ഇട്ട് തുടങ്ങുമ്പോൾ കാണുമ്പോൾ രസം ഉണ്ടാവില്ല, ഇട്ട് കഴിയുമ്പോൾ അല്ലേ രസം ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് ഓളെ പിന്നെ ഓളെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ദിവസമാണല്ലോ ഇന്നും നാളെ എന്ന് പറയുന്നത്. അപ്പോൾ മെഹന്തിയൊക്കെ ഇട്ട് നാളെ മേക്കപ്പ് ചെയ്യാനുള്ള ആളും ഒക്കെ വരും. നല്ല രീതിയിലുള്ള പിന്നെ കല്യാണം നമുക്ക് എല്ലാവരും കൂടി ഉഷാറാക്കണം. അപ്പം ഞാനെന്നാ പോയിട്ട് വരാം, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, സൂപ്പർ ആയിക്കിട്ടാ, ഒരു രക്ഷയില്ല. തിരുവള്ളൂർക്കാരെ പറയിപ്പിച്ചിട്ടില്ല എന്തായാലും അല്ലേ? തിരുവള്ളൂർക്കാരെ മാനം കാത്തേക്ക് സൂപ്പർ. അപ്പൊ നല്ല നല്ല ഓർഡറൊക്കെ വേണ്ടവര് ബന്ധപ്പെട്ടാ മതി. അടിപൊളി. ഇത് ഈ ഒറ്റക്ക് പഠിച്ചാ?
ആ,
ഏ അടിപൊളി.
ഫോട്ടോ നോക്കി ഡിസൈൻ ഉണ്ടെങ്കിൽ അതുപോലെ ആയിരിക്കും.
ഏ ആ ഏ അതെ അതെ അതെ.
ഡിസൈൻ ഉണ്ടെങ്കിൽ അതുപോലെ നോക്കി.
ഇനി ഇതൊന്നും തൊട്ടാ പ്രശ്നമില്ല, ഉണങ്ങി.
ഇല്ല, ഉണങ്ങി.
ആ ആ ആ ആ ഇതാണ് ഇനി പറഞ്ഞ ഇത്രയും സമയം വേണമെന്നല്ലേ? ഞാൻ വിചാരിച്ചു രണ്ട് പൂ വരച്ചിട്ട് രണ്ട് ഇലയും വരച്ചിട്ട് കഴിയുന്നതാണ്. ഏ ആ ആണ്ടാടെയൊക്കെ പോയി. ആ അല്ല, ഞാൻ ഉദ്ദേശിച്ച ഒരു പൂ റൗണ്ട് വരച്ചിട്ട് അതിന്റെ ഇപ്പുറം റൗണ്ട് രണ്ട് അതളും ഒരു ഇലയും കുറച്ച് മണ്ണും അല്ലേ? അതൊന്നല്ല മൈലാഞ്ചി ഇതാണ്. ഏ ആഹാ ഹാ ഈ കൈക്ക് അങ്ങനെ ഇടാൻ നമുക്ക് ബുദ്ധിമുട്ടായുണ്ടല്ലേ? അതെ.
വിചാരിച്ച പോലെ എങ്ങനെ
ഏ
ഇങ്ങനെ നിക്കുന്നില്ലേ?
ആ അഞ്ച് കംഫേർട്ട് പോലെ ഇട്ടാ മതിയടാ. നമ്മളൊരു സന്തോഷത്തിനല്ലേ അല്ലേ? നമുക്ക് സന്തോഷത്തിനല്ലേ?
ഭയങ്കര സന്തോഷം.
അതെ
ആഗ്രഹം ഭയങ്കര മൈലാഞ്ചി.
അതെ. പക്ഷെ ഇത് വേണ്ടേ, നല്ല കർമൂസ് കർമൂസ കറിയും ചോറും മതി കേട്ടാ. നല്ല കർമൂസ കറിയും ചോറും വേണ്ടേ.
കിട്ടാനില്ല.
ഇത് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തടിച്ച് തടിച്ച് എല്ലാം കൂടി സ്റ്റെയറിങ് തിരിയുന്നില്ല, അറിയാ?
ഇന്നലെ ഇന്നലെ ഇന്നലെ
വയറ് തട്ടുക സ്റ്റെയറിങ് ഇരിക്കുമ്പോ. അതാ ഇപ്പൊ എന്റെ അവസ്ഥ.
പഞ്ചസാരയിട്ട് ചായ കുറെ ഒഴിവാക്കിയാ മതി.
ഓ തളർന്നുപോയി. ഒന്ന് രണ്ട് മണിക്കൂറായി തുടങ്ങിയിട്ട് ഇപ്പൊ ഒന്ന് ഫിനിഷായി. ഏ അപ്പോ ഇത്രയും കിടലായിട്ട് ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ വേറെ ആളെ വിളിക്കേണ്ടി വരും. ഏഹ് ഇത് കണ്ടില്ലേ, ഇതാ ഇതിനെല്ലാം ഓരോ അർത്ഥങ്ങളുണ്ട്. ഇത് ചെമ്പരത്തിന്റെ ഇല പോലത്തെ ഒരു ഇലയായത് കേട്ടാ. ഏ അപ്പോ നമ്മുടെ മെഹന്തി ഇടൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ സഹകരിച്ചവർക്കും സഹായിച്ചവർക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് പോവാണ്. ഇനി നാളെ കല്യാണത്തിന് കാണാം അല്ലേ?
ഇൻഷാ
ഇൻഷാ അല്ലാ. ഇത് ഞാൻ കൊണ്ടുപോകില്ല.
ആളെ വെച്ചിരുന്നു.
അപ്പൊ മെഹന്തി ഞാൻ തന്നെ ഇട്ടെന്നുള്ള അല്ലേ?
കാണുന്നില്ലേ?
അല്ലേ വേണ്ട, ഓള് കരയാനുണ്ട് കഷ്ടപ്പെട്ടിട്ടില്ലേ. അസ്മാ എന്നാ ഞാൻ പോട്ടെ, ഇൻഷാ അല്ലാ നാളെ കാണാം. ഓക്കെ, എന്നാ പോവല്ലേ ഉമ്മ? പോവല്ലേ? ആ അപ്പൊ ഉമ്മ കൊറേ നേരമായി ഇവിടെ ഇരുന്ന് ബോറേനല്ലേ. അപ്പൊ നല്ല കാറ്റാണ് കേട്ടോ, ഇവിടെ ഒരു തെക്കൻ കാറ്റ് വരുന്നുണ്ട് അല്ലേ? ഇത് ഈ തെ ഈ തെങ്ങിനെന്നാ അറിയാ? ഇത് ഇങ്ങനെ തായല്ലേ തേങ്ങ ഉണ്ടാവുക? മൂന്ന് കൊല്ലം കൊണ്ടല്ലേ? ഇതെല്ലാം മതി. വെറുതെ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മക്ക് തേങ്ങ കിട്ടൂല. മക്കളെ മക്കളെ തേങ്ങ എടുത്തിട്ട് നമ്മക്ക് എന്തെങ്കിലും കാര്യമുണ്ടല്ലേ? ആ ഇതാണല്ലേ ഞാൻ ഇങ്ങനത്തെ കുറച്ച് തേങ്ങ എല്ലാം കുഴിച്ചിടാൻ പോന്ന. ശരിയായ ബ്ലോക്ക് കുറ്റിയാടി. ഇതെന്ത് ബ്ലോക്കാ ഇത്? ആവല്ലേ, അരമണിക്കൂറായി ഇവിടെ നിന്ന് പോസ്റ്റായിട്ട്. അപ്പോൾ ഓലിവിടെ ഇറങ്ങി കേട്ടോ, നമ്മളെ മെഹന്തി ഇട്ട മക്കൾസ് ഉമ്മയും മോളും ഓലിവിടെ ഇറങ്ങി. അപ്പം ഞാനിതിങ്ങനെ പോസ്റ്റായി ഇവിടെ നിൽക്കുകയാണ്. ഓ ഭയങ്കര ടയേർഡാണ്, നിങ്ങൾക്ക് മുഖം കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, സമയം ഇപ്പോൾ ഏകദേശം ഒമ്പത് മണിയായി. രാവിലെ പോയതാ, ആറ് ആറ് മണിക്ക് ഇവിടുന്ന് ഇറങ്ങി പോയതാണ്. അപ്പോൾ മെഹന്തി ഇടാനും കാര്യങ്ങളൊക്കെ ആയിട്ട് മെഹന്തി ഇട്ട് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറെ രണ്ടിടത്ത് വീഡിയോ ഒക്കെ എടുക്കാൻ പോകാനുള്ള അതൊക്കെ പോയി. ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയതാണ്. വന്ന പാട് തന്നെ ഇതാ രണ്ട് ടോപ്പ് ആസ്മയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ കൊല്ലത്തുനിന്ന് ഒരു ഇത്ത ബുഷറിത്ത അയച്ചിരുന്നു. അപ്പോൾ ഓരോ ബൊട്ടിക്ക് നിന്ന് അയച്ചതാണ്. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവന്നത് അവൾക്ക് നാളെ കൊടുക്കാൻ, കല്യാണ ദിവസം കൊടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അടിപൊളി ടോപ്പാണ് കേട്ടോ, സെറ്റാണ് ഇത്, ഫുള്ള് ടോപ്പ് എല്ലാം സെറ്റാണ്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം അല്ലേ.
എന്നിട്ട് ഇതിപ്പോൾ എങ്ങനെയാണ് കാണിക്കുക, ഒരു കൈ ഫോണും ഒരു കയ്യിൽ ഇതെല്ലാം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏ ഇതാ ഒന്ന് ഈ ഇങ്ങനെ ഉള്ള ഒരു റെഡ്, ഏ അടുത്ത പിങ്കാണ് കേട്ടോ. ഇതാ ഇതാണ് അടുത്ത ഡ്രസ്സ്, പിങ്ക്. പിങ്കിന് പാൻറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിന് ഷോള് മാത്രമാണ് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇത് നാളെ കൊടുക്കണം. ഈ ഗിഫ്റ്റ് അയച്ച ഇത്താനോടൊരു വലിയ thanks പറയാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ മൊയിലാഞ്ചിടാൻ വന്ന മോളാണെങ്കിലും പിന്നെ ഇത്ത, നാളെ ഇപ്പോൾ മേക്കപ്പ് ചെയ്യാൻ വരുന്ന ആ ഇത്ത, അവരോടൊക്കെ ഉള്ള thanks. പിന്നെ വേറൊരു ബ്രോ കല്യാണ ഡ്രസ്സ് അയച്ചിരുന്നു, പക്ഷെ അത് അവൾക്ക് ഇടാൻ പറ്റിയില്ല, ടൈറ്റായി പോയി. എന്നാലും ആ ബ്രോനോടുള്ള വലിയൊരു thanks പറയാണ്, കാരണം അത്രയും കഷ്ടപ്പെട്ട് അതൊക്കെ അയക്കൊക്കെ ചെയ്താണല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട, ഒരുപാട് പേരുടെ കല്യാണം നമ്മൾ നടത്തിയിട്ട് ആർക്കും ഇത്തരത്തിൽ ഡ്രസ്സ് കാര്യങ്ങളൊന്നും ഇങ്ങനെ കൊണ്ടുകൊടുത്തില്ലല്ലോ, ഇവക്ക് മാത്രം എന്താണെന്ന് ആരും ചിന്തിക്കുന്നുണ്ടാവും. വേറെ ആരും എന്നോട് അത്തരം ആവശ്യങ്ങളൊന്നും പറഞ്ഞു പറഞ്ഞിട്ടില്ല കേട്ടോ. അതുപോലെ കല്യാണത്തിന് വരണമെന്നേ പറയാറുള്ളൂ. ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്ന ആർക്കും കല്യാണത്തിന് എന്തെങ്കിലും കാര്യത്തിൻ്റെ കുറവോ എന്തെങ്കിലും ആവശ്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളത് നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ ചെയ്തു തരും. ഒരുപാട് ആൾക്കാരുണ്ടോ നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ മനസ്സുള്ളവർ, ഒരുപാട് നല്ല മനുഷ്യരുണ്ട് ഈ ലോകത്ത്. ഏഹ് ഇപ്പോൾ ഇവരൊക്കെ പോലെ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്ന ആർക്കും അങ്ങനെ കല്യാണത്തിന് എന്ത് പോരായ്ക ഉണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, കിടന്നുറങ്ങട്ടെ, ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ നാളെ കല്യാണത്തിന് പോയിട്ട് നമുക്ക് അടിപൊളിയാക്കാം. മേക്കപ്പ് ചെയ്യുന്ന മൂപ്പര് അവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓളെ വെഡ്ഡിങ് ഡ്രസ്സിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഈ ഡ്രസ്സ് നല്ലോണം പാക്ക് ചെയ്തിട്ട് ഓക്ക് കൊടുക്കണം. ഓളെ മൊത്തം സന്തോഷം, അതല്ലേ ഏറ്റവും വലുത്. അപ്പോൾ ഇന്നത്തെ ദിവസം അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും റാഹത്തായിരുന്നു. അപ്പോൾ നമ്മൾ പോയ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിർവഹിച്ച് വരാൻ പറ്റി. നാളെയും നല്ല റാഹത്തായിട്ട് പോയി വരാൻ പറ്റട്ടെ. എല്ലാവരും ദുആ ചെയ്യ്, എല്ലാവരോടും പ്രാർത്ഥന മാത്രം. നമുക്ക് ഒരുപാട് പേരുടെ കല്യാണം ഇത്തരത്തിൽ നടത്തിയെടുക്കണം. നമ്മളിതിൽ ഒരുപാട് വീഡിയോസ് ചെയ്തില്ലെങ്കിൽ ഈ മെഹന്തീൻ്റെ ഒക്കെ ഒരു വീഡിയോ അതൊക്കെ ആദ്യമായിട്ടായിരിക്കും അല്ലേ? വളരെ സന്തോഷമുണ്ട് എനിക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതിലൊക്കെ. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും വേണം. എന്നാൽ ഓക്കെ മക്കളെ, നമുക്ക് നാളെ കാണാം കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്.